കഴുതപ്പുറത്തേറി ജെറുസലേം നഗരത്തിലേക്ക് ആഗതനായ ക്രിസ്തുവിനെ ആർപ്പുവിളികളോടെ ജനം സ്വീകരിച്ചതിൻ്റെ ഓർമ്മയാണ് ഓശാന ഞായർ. ക്രിസ്തുനാഥൻ പെസഹാ ദിവ്യരഹസ്യം പൂർത്തീകരിക്കുവാൻ ജെറുസലേമിൽ സാഘോഷം പ്രവേശിച്ച സംഭവമാണ് ഇന്ന് തിരുസഭ അനുസ്മരിക്കുന്നത്. യേശുവിനെ മിശിഹായായി വരവേറ്റ ജെറുസലേം നിവാസികളെ പോലെ നമുക്കും യേശുവിനെ നാഥനും രാജാവുമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഓർമ്മയാചരണങ്ങളിൽ പങ്കുകാരാകാം. ദൈവമേ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന ഓശാന വിളികളിലൂടെ വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുന്ന നാം ദൈവമാണ് ഞങ്ങളുടെ രക്ഷയ്ക്ക് നിദാനമെന്നും ദൈവത്തിൽ മാത്രമാണ് ഞങ്ങളുടെ രക്ഷയെന്നും ലോകത്തിനു മുൻപിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമുക്ക് വേണ്ടി പീഡകളേറ്റ് മരിക്കാൻ സന്തോഷത്തോടെ ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്ന യേശുനാഥൻ ഇന്ന് ഇപ്പോൾ നമുക്ക് മുൻപിൽ സന്നിഹിതനാണ്. ഈ ഓശാന ഞായറിൽ നമുക്കവനെ വഹിക്കുന്ന കഴുതയാകാം, അവനെ സ്തുതിക്കുന്ന ഗാനമാകാം, അവിടുത്തെ അർച്ചിക്കുന്ന കുരുത്തോലകളാകാം. ഇന്നത്തെ തിരുക്കർമ്മങ്ങൾക്ക് പ്രധാനമായും രണ്ട് ഭാഗങ്ങളാണുള്ളത്: കുരുത്തോല പ്രദക്ഷിണവും പീഡാനുഭവ ചരിത്ര വായനയും. ഇപ്പോൾ കാർമികൻ ചെമ്മപ്പ് നിറത്തിലുള്ള തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് ജനങ്ങൾ സമ്മേളിച്ചിരിക്കുന്ന സ്ഥലത്ത് വരുന്നു. യേശുനാഥനെ സൈത്യൻ കൊമ്പുകൾ വീശി സ്വീകരിച്ച ജെറുസലേം നിവാസികളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ജനങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കുരുത്തോലകളുമായി തിരുക്കർമ്മങ്ങളിൽ പങ്കുചേരുന്നു. തുടർന്ന് കുരുത്തോലകൾ ആശീർവദിച്ചുകൊണ്ട് കാർമികൻ കർത്താവിൻ്റെ ജെറുസലേം പ്രവേശനം അനുസ്മരിക്കുന്ന സുവിശേഷ ഭാഗം വായിക്കുന്നു. പ്രവാചക പ്രവചനങ്ങളുടെ പൂർത്തീകരണവും മനുഷ്യരക്ഷയ്ക്കായി മരണം വരിക്കാൻ തയ്യാറായി വരുന്ന രക്ഷകന്റെ സ്നേഹവുമാണ് നാം സുവിശേഷത്തിൽ വായിച്ചു കേൾക്കുന്നത്. നമുക്കെല്ലാവർക്കും ഭക്തിപൂർവ്വം തിരുക്കർമ്മങ്ങൾക്കായിരുന്നു.
ഹോസാന, ഹോസാന, ദാവീദിൻ സുതനോസാന. ഹോസാന, ഹോസാന, ദാവീദിൻ സുതനോസാന. കർത്താവിൻ തിരുനാമമതിൽ വരുവോനതീവ ധന്യനുമാ. ഇസ്രായേലിൻ നൃപനെന്നും ഉന്നത വിണ്ണിൽ ഹോസാന, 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 ദാവീദിൻ സുതനോസാന. ഹോസാന, ഹോസാന, ദാവീദിൻ സുതനോസാന.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോട് കൂടെ. പ്രിയ സഹോദരരെ, തപസ്സുകാലത്തെ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയും തപശ്ചര്യയും പരസ്നേഹ പ്രവൃത്തികളും വഴി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പെസഹാ ദിവ്യരഹസ്യങ്ങൾ കൊണ്ടാടുന്നതിന് നാം ഒരുങ്ങുകയാണല്ലോ. ഇന്നാകട്ടെ ഈ പെസഹാ രഹസ്യങ്ങൾ സാർവത്രിക സഭയോട് കൊണ്ടാടുന്ന നാം ഇവിടെ സമ്മേളിച്ചിരിക്കുന്നു. നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ച് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തുകൊണ്ട് പരിത്രാണകർമ്മം പൂർത്തിയാക്കുവാൻ വേണ്ടി ഇന്നേ ദിവസം ക്രിസ്തുനാഥൻ വിജയശ്രീ ശ്രീയോടെ ജെറുസലേം നഗരത്തിൽ പ്രവേശിക്കുകയാണ്. നമുക്ക് ഭക്തിപൂർവ്വം ക്രിസ്തുനാഥൻ്റെ രക്ഷാകര കർമ്മം അനുസ്മരിക്കുകയും സജീവമായ വിശ്വാസത്തോടെ അവിടുത്തെ അനുഗമിക്കുകയും ചെയ്യാം. അവിടുത്തെ കുരിശിൽ പങ്കുചേർന്ന് നമുക്ക് അവിടുത്തെ പുനരുത്ഥാനത്തിലും പുതുജീവനിലും ഭാഗമാകാനുള്ള അനുഗ്രഹം സർവശക്തനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോൾ കുരുത്തോലകൾ ആശീർവദിക്കാൻ പോവുകയാണ്. എല്ലാവരും കുരുത്തോലകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ഈ കുരുത്തോലകൾ ആശീർവദിച്ച് വിശുദ്ധീകരിച്ചാലും ആഹ്ലാദഭരിതരായി ക്രിസ്തുനാഥനെ അനുഗമിക്കുന്ന ഞങ്ങളെ അങ്ങയുടെ അനുഗ്രഹത്താൽ സ്വർഗീയ ജെറുസലേമിലേക്ക് ആനയിക്കണമേ. ദൈവമേ, അങ്ങേ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തെ പുഷ്ടിപ്പെടുത്തണമേ. ഞങ്ങൾ ഞങ്ങളുടെ എളിയ പ്രാർത്ഥനകൾ കനിവോടെ കൈക്കൊള്ളണമേ. വിജയശ്രീലാളിതനായ ക്രിസ്തുനാഥൻ ഞങ്ങൾ കുരുത്തോലയും വീശി ബഹുമാനാദരങ്ങൾ അർപ്പിക്കുന്ന പോലെ അങ്ങേക്ക് അനുദിനം പുണ്യപ്രവൃത്തികൾ കാഴ്ചവെക്കാൻ അനുഗ്രഹമരുളണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടുള്ളണമേ.
ഗ്രാമത്തിലേക്ക് പോകുവിൻ. അവിടെ ചെല്ലുമ്പോൾ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും. അതിനെ അഴിച്ചുകൊണ്ടുവരിക. നിങ്ങൾ അതിനെ അഴിക്കുന്നത് എന്തിനെന്ന് ആരെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുക. അയക്കപ്പെട്ടവർ പോയി യേശു പറഞ്ഞതുപോലെ കണ്ടു. അവർ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ അതിൻ്റെ ഉടമസ്ഥർ അവരോട്, നിങ്ങൾ എന്തിനാണ് കഴുതക്കുട്ടിയെ അഴിക്കുന്നതെന്ന് ചോദിച്ചു. കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്നവർ പറഞ്ഞു. അവർ അതിനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുതക്കുട്ടിയുടെ പുറത്ത് വിരിച്ച് അവർ യേശുവിനെ ഇരുത്തി. അവൻ കടന്നു പോകുമ്പോൾ അവർ വഴിയിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു. അവൻ പട്ടണത്തോട് അടുത്ത് ഒലിവ് മലയുടെ ചരിവിന് സമീപത്തെത്തിയപ്പോൾ ശിഷ്യഗണം മുഴുവൻ സന്തോഷിച്ച് തങ്ങൾ കണ്ട എല്ലാ അത്ഭുത പ്രവൃത്തികളെയും പറ്റി ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങി. കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ, സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം എന്നിവർ ആർത്തു വിളിച്ചു. ജനക്കൂട്ടത്തിലുണ്ടായിരുന്ന ചില ഫരിസേയർ അവനോട് പറഞ്ഞു, ഗുരു, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക. അവൻ പ്രതിവചിച്ചു, ഇവർ മൗനം ഭജിച്ചാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവിൻ്റെ സുവിശേഷം. ഈ സുവിശേഷ വചനങ്ങൾ.
സ്നേഹമുള്ളവരെ, സ്വർഗീയ ജെറുസലേമിലേക്കുള്ള നമ്മുടെ യാത്രയെ ആഘോഷമാക്കുന്ന ആശീർവദിച്ച കുരുത്തോലകളാണ് നമ്മുടെ കൈകളിൽ. രക്ഷകനായവന് ഓശാന പാടാനുള്ള ഈ ഓലകൾ കയ്യിലേന്തിക്കൊണ്ട് പ്രദക്ഷിണത്തിനായി അണിചേരാം. പ്രദക്ഷിണത്തിൻ്റെ ക്രമം ഇപ്രകാരമായിരിക്കും. ഏറ്റവും മുന്നിൽ ധൂപവാഹകൻ, പിന്നിൽ യഥോചിതം അലങ്കരിച്ച കുരിശ്, സമീപം കത്തിച്ച തിരികൾ, തുടർന്ന് പുരോഹിതൻ, അവരുടെയെല്ലാം പിന്നിലായി ഒറ്റ വരിയിൽ കുരുത്തോലകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിശ്വാസി സമൂഹം ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നു.
സഹോദരരെ, ക്രിസ്തുനാഥനെ ആർപ്പു വിളിച്ചുകൊണ്ട് എതിരേറ്റ് ജെറുസലേം ജനതയെ അനുകരിച്ച് ഭക്തിപൂർവ്വം നമുക്ക് പ്രദക്ഷിണം ആരംഭിക്കാം. നമ്മൾ കേൾക്കുന്ന ഗാനങ്ങൾ എല്ലാവരും ഒരുമിച്ച് ആലപിച്ചുകൊണ്ട് പ്രദക്ഷിണത്തിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.